ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ ഇന്നത്തെ fishing ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സമയം ഏകദേശം രാവിലെ അഞ്ച് മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. സൂര്യനെ കുതിച്ചു വരുന്നേ ഉള്ളൂ. നമ്മൾ നമ്മുടെ fishing സ്പോട്ടിലേക്കുള്ള യാത്രയിലാണുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയും, മാലി സിറ്റിയാണ് അങ്ങ് ബാക്കിൽ കാണുന്നത്. ഇവിടുന്ന് ഏകദേശം അരമണിക്കൂർ നമുക്ക് ബോട്ടിൽ സഞ്ചരിച്ചാലാണ് ഇന്നത്തെ fishing സ്പോട്ടിലേക്ക് നമ്മൾ എത്തുകയുള്ളൂ. ഇന്ന് ഞങ്ങൾ ഇവിടുത്തെ മാലിദ്വീപുകാരുടെ ട്രഡീഷണൽ ഹാൻഡ് ലൈൻ ട്രോളിംഗ് മെത്തേഡാണ് ആദ്യം ട്രൈ ചെയ്യാൻ പോകുന്നത്. അതായത് ചെറിയ ടൂണക്കുട്ടികൾ, അതായത് Bonito, ബൊണിറ്റോയെ പിടിക്കാൻ വേണ്ടി ഉള്ള ഒരു മെത്തേഡാണ്. ഇവർ വളരെ എഫക്റ്റീവായിട്ട് ചെയ്യുന്നൊരു മെത്തേഡാണ്. അപ്പോൾ അത് ചെയ്യാനാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. ഇപ്പോൾ നമ്മുടെ സ്പോട്ട് ഏകദേശം എത്തിയിട്ടുണ്ട്. ട്രോളിംഗ് ചെയ്യാണ് ഇവിടെ. ബോട്ട് ക്യാപ്റ്റൻ നമുക്ക് ഇവിടുത്തെ ഈ ട്രോളിംഗ് മെത്തേഡിൻ്റെ ടെക്നിക്കുകളെല്ലാം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരികയാണ് അവിടെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയും. എന്തായാലും കണ്ടു നോക്കൂ, നമുക്ക് മീനൊക്കെ അടിച്ചിട്ടുണ്ട്. ഇവരുടെ traditional മെത്തേഡായിട്ടുള്ള ട്യൂണേനെ ക്യാച്ച് ചെയ്യുന്ന ഒരു മെത്തേഡാണിത്. നമ്മുടെ നാട്ടിലെ സബ്ഗി പോലത്തെ ചെറിയ കുറേ ഹുക്കുകൾ ഇതേപോലെ ഒരു ലൈനിൽ കണക്ട് ചെയ്തിട്ട് നമ്മൾ ചെറിയ ഒരു സ്പീഡിൽ ഇങ്ങനെ മൂവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ട്യൂണയുടെ കുട്ടികൾ വന്നിട്ട് കഴിക്കും. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു fishing method. ഇങ്ങനെ ഇടയ്ക്കൊന്നിങ്ങനെ ഈ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് മൂവ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ എനിക്കൊരു സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ മീനിനെ ഞാൻ തിരിച്ച് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മീൻ കുറച്ച് ദൂരെയാണുള്ളത്. ഈ ഒരു മെത്തേഡ് ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ ട്രൈ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു ഇതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും. അത് fishing ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും പുതിയ പുതിയ മെത്തേഡ് ട്രൈ ചെയ്യാനുള്ള അവസരം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് വളരെ ഹാപ്പി ആയിരിക്കും. എന്തായാലും എനിക്കും അത് വളരെ നല്ലൊരു ഹാപ്പി ആയിരുന്നു. ഈ ഒരു മെത്തേഡ് ഞാൻ ഇതുവരെ ട്രൈ ചെയ്യാത്തതുകൊണ്ട് തന്നെ എനിക്ക് ഫസ്റ്റ് ടൈമിൽ തന്നെ മീനും അടിച്ചപ്പോൾ എനിക്ക് വളരെ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം മീൻ ബോട്ടിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയും. ഇതൊരു ഡൈവിങ് ബോട്ടാണ്. ഇത് ഈ നമ്മൾ ട്രോളിങ് ചെയ്യുന്ന ലൂറുകളൊക്കെ അടിയിലോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡൈവിങ് ബോട്ട് എന്ന് അതിന് പറയാം. ചെറിയൊരു മാ ഓറഞ്ച് കളറുള്ള സംഭവം അതുണ്ടെങ്കിലാണ് കുറച്ച് ഡീപ്പിലേക്ക് ഇത് ട്രാവൽ ചെയ്യുള്ളൂ. അതിപ്പോൾ നിങ്ങൾക്ക് അവിടെ കാണാം. ഇതൊരു Bonito അടിച്ചിട്ടുള്ളത്. ചെറിയതാണ്, അത്യാവശ്യം ഒരു ഒരു കിലോ സൈസേ ഉള്ളൂ. എന്തായാലും നല്ലൊരു എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണിത്. ഇത് ഗ്രൂപ്പായിട്ടാണ് ഈ ബൊണിറ്റോകൾ എപ്പോഴും സഞ്ചരിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് അടിക്കും. ഇപ്പോൾ ഇതാ അവിടെ ഫ്രണ്ടിനെ ഒരെണ്ണം അടിച്ചിട്ടുണ്ട്, അവനും അതിനെ റിട്രീവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്താ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇത് നമ്മൾ തൊട്ടടുത്ത് തന്നെ ഇടുന്നത് കൊണ്ട് ഒരു മീൻ അടിച്ചാലും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉടക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ എപ്പോഴും ഒരു ക്ലിയർ ആക്കിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ പുള്ളിക്ക് ഒരു മീൻ അടിച്ചപ്പോൾ ഞാൻ എൻ്റെ ഈ ലൈന് വലിച്ചെടുത്തു. അല്ലെങ്കിൽ അതിൽ കയറി ഉടക്കി കഴിഞ്ഞാൽ പിന്നെ കുറേ ടൈം എടുക്കും അതൊക്കെ നിവർത്തി ക്ലിയർ ആക്കി വരണമെങ്കിൽ. അപ്പോൾ ഇതെവിടെ ഇപ്പോൾ കാണാൻ അതും ഒരു ചെറിയൊരു Bonito അടിച്ചിട്ടുള്ളത്. ഇന്നിപ്പോൾ അങ്ങനെ കൂടുതലായിട്ട് വലിയ സൈസുള്ള Bonito ഉണ്ടായിട്ടില്ല. അവിടെ ചെറിയ ഒരു ഗ്രൂപ്പാണുള്ളത്. അത് ഏത് സൈസുള്ള മീനാണ് അടിക്കണമെന്ന് വെച്ചാൽ ഒക്കെ ഏകദേശം അതേ ഒരു സൈസുള്ള മീനായിരിക്കും അടിക്കുക. അത് ആ ഗ്രൂപ്പാണ് അവിടെ ഉണ്ടാവുക.
നമ്മുടെ ബോട്ട് ക്യാപ്റ്റൻ്റെ സ്റ്റഡി ക്ലാസ്സൊക്കെ കേട്ട് മനസ്സിലാക്കി അതേപോലെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇന്ന് പൊതുവെ ആക്ടിവിറ്റി കുറവാണെന്നാണ് പുള്ളി പറയുന്നത്. ഈ ബൊണിറ്റോനെ പിടിക്കുന്ന ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏർലി മോർണിംഗിലാണ് കൂടുതലായിട്ട്. കുറച്ച് നേരം മാത്രമേ ആ ഒരു ആക്ടിവിറ്റി ഉള്ള സമയത്ത് മാത്രമേ നമുക്ക് ഇവയെ ഈ ട്രോളിംഗ് മെത്തേഡിൽ പിടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇന്ന് പൊതുവെ ആക്ടിവിറ്റി കുറവാണെന്നാണ് പുള്ളി പറയുന്നത്. എനിക്കിതാ വീണ്ടും ഇവിടെ ഒരു മീൻ അടിച്ചിട്ടുണ്ട്. ചെറിയ മീനാണ്. ഞാനതിനെ തിരിച്ച് വലിച്ചെടുക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. കൂടുതലായിട്ട് മീനൊന്നും ഞങ്ങൾക്കിപ്പോൾ ഈ ഒരു മെത്തേഡിൽ കിട്ടിയിട്ടില്ല. ഏകദേശം രാവിലെ ഒരു ഏഴ് മണിയോട് കൂടിയിട്ട് ഈ പരിപാടി നിർത്തി ഞങ്ങൾ. അതിനുശേഷം ഞങ്ങൾ വീണ്ടും തിരിച്ച് jigging കുറച്ച് ട്രൈ ചെയ്യാന്നുള്ളൊരു പ്ലാനിൽ jigging സ്പോട്ടിലേക്കാണ് പിന്നെ പോയിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങൾക്ക് അതിലത്തെ കുറച്ച് ആക്ഷൻസ് നിങ്ങൾക്കിപ്പോൾ കാണാം. ഇതൊരു ചെറിയൊരു ബൊണിറ്റോണ് അടിച്ചിട്ടുള്ളത്. പിന്നെ കുറച്ച് നേരം കൂടി ഞങ്ങളവിടെ ട്രൈ ട്രൈയിങ് ഒക്കെ ചെയ്ത് നോക്കി, പക്ഷേ വലിയ റിസൾട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ആകെ നമുക്ക് കിട്ടിയത് ഈ ഒരു നാല് മീനുകളെ കിട്ടിയിട്ടുള്ളൂ ട്രോളിങ് മെത്തേഡിൽ. കുറേ ബോട്ടുകാരുണ്ടായിരുന്നു ഇവിടെ ഇതേ സെയിം മെത്തേഡൊക്കെ ട്രൈ ചെയ്യാൻ, പക്ഷേ ആർക്കും അങ്ങനെ വലിയ റിസൾട്ടൊന്നും ഉണ്ടായിരുന്നില്ല എന്ന്. അത് ഓരോ ദിവസം ഓരോ പോലെയാണ്. പിന്നെ ഞങ്ങളിപ്പോൾ തിരിച്ച് jigging പോയിന്റിലേക്ക് പോവുകയാണ്. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും ഡോൾഫിൻസിൻ്റെ ആക്ടിവിറ്റി. കുറേ ഡോൾഫിൻസ് ഉണ്ടായിരുന്നു. നല്ല രസമാണ് ഇവരെ ആക്ടിവിറ്റി കാണാൻ. അപ്പോൾ നിങ്ങൾക്ക് അവിടെ കാണാം. അപ്പോൾ എന്തായാലും നിങ്ങൾ കണ്ടു നോക്കൂ. നമ്മൾ പുതിയ fishing സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. ആദ്യം കുറച്ച് നേരം ഞാൻ popping ആണ് ട്രൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് അവിടെ കാണാം ഞാൻ popping ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പോപ്പിങ്ങിൽ വലിയ റിസൾട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് പൊതുവേ ആക്ടിവിറ്റി കുറവാണ്. ഈ ഒരു ടൈം ആക്ടിവിറ്റി വളരെ കുറവുള്ള ഒരു ടൈമാണ്. അതുകൊണ്ട് പോപ്പിങ്ങിൽ നമുക്ക് വലിയ റിസൾട്ടൊന്നും കിട്ടിയിട്ടില്ല. എന്തായാലും കുറച്ച് നേരം കൂടി ട്രൈ ചെയ്യാന്നുള്ള രീതിയിൽ കുറച്ച് നേരം popping ഒക്കെ ട്രൈ ചെയ്തു. അതിനുശേഷം ഞാൻ മെല്ലെ ജിഗിങ്ങിലേക്ക് കടക്കുകയാണ് ചെയ്തത്. ജിഗിങ്ങിൽ നമുക്ക് ഒന്ന് രണ്ട് നല്ല സ്ട്രൈക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഞാനിവിടെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ കൂടുതലായിട്ടുള്ള fishing ആക്ഷനൊക്കെ ഇനി റെഗുലറായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇപ്പോൾ അവിടെ ഒരു മീൻ എനിക്ക് അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സ്ട്രൈക്ക് കിട്ടിയത് ബോട്ടത്തിൽ നിന്നാണ്. അപ്പോൾ ഗ്രൂപ്പർ ആവാനാണ് ചാൻസ്. ഞാൻ അതിനെ റിട്രീവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
އެހެންތަ? ފާނަ ފާނަ. އޭތި އޭތި އަނެކަތި ކޮށްލާ. ލޫސް ކޮށްލާ.
ഇപ്പോൾ അടിച്ചിട്ടുള്ളത് ഒരു നല്ലൊരു ഗ്രൂപ്പറാണ്. അത്യാവശ്യം നല്ല രീതിയിൽ അവൻ ഫൈറ്റ് തന്നായിരുന്നു. ഇത് ബ്ലാക്ക് സ്പോട്ടഡ് ആണ്. റോക്കോഡ് ബ്ലാക്ക് സ്പോട്ടഡ് ഗ്രൂപ്പർ എന്നൊക്കെ വിളിക്കുന്ന ഒരു ഇനത്തിൽപ്പെട്ട മീനാണിത്.
Okay, good grouper.
ചുറ്റി ചുറ്റി ചുറ്റി. ആ മെല്ലെ മെല്ലെ മെല്ലെ. നല്ല സാധനം കേട്ടോ, നല്ല മീനാട്ടോ, നല്ല മീനാ.
ആ സമയത്താണ് നമ്മുടെ ഫ്രണ്ടിനവിടെ വേറൊരു മീൻ അടിച്ചിട്ടുണ്ട്.
നിൽക്കാം നിൽക്കാം നിൽക്കാം, സ്ലോലി സ്ലോ. ആ വരുന്നുണ്ട് കേട്ടോ.
നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. അത് ഗ്രൂപ്പർ അല്ല, അത് നല്ല രീതിയിൽ റണ്ണിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവൻ അതിനെ കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കണമെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും.
ആ വരുന്നുണ്ട് വരുന്നുണ്ട്. നല്ല മീനാണ്, നല്ല മീനാണ്, നല്ല മീനാണ്.
അത് കൂടുതലായിട്ടും എനിക്ക് തോന്നുന്നത് അത് വറ്റയാണെന്നാണ്.
ഫണിഹാന്തി ഫണിഹാന്തി താങ്കളുമായി.
അതെ അതെ, അത് ബ്ലൂഫിൻ ട്രാവലിയാണ്.
ആ മിയോറ് കാലാ ഫിന്ദോസ്, മിയോറ് കാലാ ഫിന്ദോസ്.
അത് അതിൻ്റെ പകുതിയോളം ഷാർക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അത് അവിടെ കാണാൻ കഴിയുന്നത്.
ഷാർക്ക് അറ്റാക്ക്.
അതാണ് പെട്ടെന്ന് നല്ലൊരു സ്ട്രോങ്ങിലൊരു വലി വന്നത്.
അതൊന്ന് പിടിച്ചേ.
ഷാർക്ക് അറ്റാക്ക് ചെയ്തതാണ്. പകുതി ഷാർക്ക് കൊണ്ടുപോയിട്ടുണ്ട്.
Tax paid. Come on come on come on.
നമ്മുടെ ക്യാപ്റ്റൻ ഇവിടെ ഒരു മീൻ അടിച്ചിട്ടുണ്ട്. പുള്ളി അതിനെ റിട്രീവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടിട്ട് അത് ഗ്രൂപ്പറിനെ പോലെ തന്നെയാണ്, പ്രത്യേകിച്ച് റണ്ണിങ് ഒന്നുമില്ല. ആ അതൊരു ചെറിയൊരു റെഡ് മൗത്ത് ഗ്രൂപ്പറാണത്.
ഫണ ഫണ
ഇതാ നമ്മുടെ പാത്തുമ്മിനും ഇവിടെ ഒരു മീൻ അടിച്ചിട്ടുണ്ട്. പുള്ളി ശ്രീലങ്കക്കാരനാണ്. പുള്ളി അതിനെ റിട്രീവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഗ്രൂപ്പ്
അതൊരു ചെറിയൊരു ഗ്രൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രൂപ്പറാണത്. നമ്മുടെ ക്യാപ്റ്റൻ ഇവിടെ ഒരു കിടിലൻ മീൻ അടിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. നല്ല റണ്ണിങ് ആണ്. അത്യാവശ്യം സൈസുള്ള മീനാണ്. എന്തായാലും ഗ്രൂപ്പറൊന്നും അല്ല അത്, നല്ല അടിപൊളി മീനാണത്. നല്ല രീതിയിൽ റണ്ണിങ് തരുന്നുണ്ട്. പുള്ളി എങ്ങനെയൊക്കെ അതിനെ കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഹിയോണി ഷാർക്ക് ഷാർക്ക്.
ഏകദേശം മുകളിലോട്ട് എത്താറായിട്ടുണ്ട്. നോക്കാം നമുക്ക് എന്ത് മീനാണെന്ന്. എനിക്കിപ്പോൾ കാണാൻ കഴിയുന്നുണ്ട് അതൊരു റെയിൻബോ റണ്ണറാണത്.
ആ മാണിയമസ്
നല്ല സൈസുള്ളൊരു റെയിൻബോ റണ്ണറാണത്.
മാണിയമസ് മാണിയമസ്.
നോക്കട്ടെ എന്താണ് സംഭവം, എത്ര കെ ജി ഉണ്ടെന്നൊക്കെ നമുക്ക് പറയാം. പുള്ളിയുടെ ഫ്രണ്ടാണ് അതിനെ ലാൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ആ അത് അൺഹുക്കായിട്ടുണ്ട്, ഭാഗ്യമില്ല.
ഓ.
നമ്മുടെ ഗോപിക്ക് ഒരു ചെറിയൊരു ഗ്രൂപ്പറിനെ അടിച്ചിട്ടുണ്ട്. ഇതോടുകൂടിയിട്ട് നമ്മൾ fishing ട്രിപ്പ് നിർത്തി ഇന്നത്തെ. ഒന്നാമത് കണ്ടീഷൻ വളരെ മോശമായിരുന്നു, പിന്നെ ആക്ടിവിറ്റിയും കുറവാണ്. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനി വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ.